യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കായംകുളത്ത് നടന്നത് വധശ്രമമാണെന്ന് ആരോപിച്ച് അഡ്വക്കേറ്റ് ബി ബാബു പ്രസാദ്. വള്ളികുന്നം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വള്ളികുന്നം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവകേരള യാത്രയുടെ മറവിൽ കായംകുളത്ത് കൊട്ടേഷൻ ഗുണ്ടാ സംഘങ്ങളുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് നേരെ നടന്ന അക്രമം വധശ്രമമാണെന്ന് D C C president advocate B Babu Prasad ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുഹൈർ വള്ളികുന്നമടക്കമുള്ള യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് വള്ളികുന്നം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വള്ളികുന്നം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുസമൂഹത്തിന്റെ ഹൃദയവികാരങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് ഇവിടുത്തെ ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടന്നു വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ശ്രീ രാജീവ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ആലപ്പുഴ പതിനാലാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ആലപ്പുഴയിൽ പര്യടനം നടത്തിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള നവകേരള സദസ്സിന്റെ ഭാഗമായി ഈ ജില്ലയിൽ യുവജന വിദ്യാർത്ഥി രംഗത്ത്, കോൺഗ്രസിന്റെ യുവജന വിദ്യാർത്ഥി രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകന്മാരെ പിണറായി വിജയന്റെ അംഗരക്ഷകരായിട്ടുള്ള ഗൺമാനും അദ്ദേഹത്തിന്റെ സുരക്ഷാ ഭടന്മാരെന്ന് അവകാശപ്പെടുന്ന കമാൻഡോസും ആലപ്പുഴയിലെ ഇടതുപക്ഷ അനുകൂലികളായ അക്രമികാരികളായ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും അവരോടൊപ്പം എല്ലാം കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ ജില്ലയിലുടനീളം കയറൂരി വിട്ട ഡിവൈഎഫ്ഐ ഗുണ്ടകളും ചേർന്ന് അതിക്രൂരമായി യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകന്മാരെ മർദ്ദിച്ച ദൃശ്യങ്ങൾ ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും എന്നെ കേൾക്കുന്ന എല്ലാവരും കണ്ടതാണ്.
കാപ്പ ലിസ്റ്റിൽപ്പെട്ട അക്രമികൾ കായംകുളത്ത് അഴിഞ്ഞാടുമ്പോൾ പോലീസ് കാട്ടിയ നിസ്സംഗത ആഭ്യന്തര വകുപ്പിന്റെ ഗതികേടാണ് വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജി രാജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. K P C C general secretary K P Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary B Rajalakshmi, block president Ani Varghese, S Y Shajahan, P Prakash, Bharanikkavu Nandakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.